അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നിസ്കാരങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും സവിശേഷമായ വളരെയധികം പ്രാധാന്യമുള്ള ഒന്നാണ് തഹജ്ജുദ് നിസ്കാരം. ഫർള് നിസ്കാരങ്ങൾ കഴിഞ്ഞാൽ ഏറ്റവും ശ്രേഷ്ഠതയുള്ള നിസ്കാരം. മഹാന്മാരായ എല്ലാ ഇമാമുമാരും ഈ നിസ്കാരത്തിന് വലിയ പ്രാധാന്യം കൽപ്പിച്ചിട്ടുണ്ട്. ഇമാം സൈനുദ്ദീൻ മഖ്ദൂം അൽ മഅബരി റളിയല്ലാഹു അൻഹു ഈ നിസ്കാരത്തെ കൻസും മിൻ കുനൂസിൽ ജന്ന, അത് സ്വർഗത്തിലേക്കുള്ള വലിയൊരു നിക്ഷേപമാണ്, വലിയൊരു നിധിയാണ് എന്നാണ് നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. മഹാന്മാരുടെ ജീവിതത്തെ നമ്മൾ വായിക്കുമ്പോൾ രാത്രി സമയങ്ങൾ, രാത്രി തന്നെ അവർ പലരും പല സാഹചര്യങ്ങളാണ്, പല സമയങ്ങളായിട്ടാണ് തിരഞ്ഞെടുത്തിട്ടുള്ളത്. രാത്രിയുടെ പകുതി ഭാഗം ഉറക്കിനും അതുപോലെ തന്നെ ബാക്കി ഭാഗത്തിൽ വിശുദ്ധ ഖുർആൻ ഓതുന്നതിനും ബാക്കി ഭാഗം നിസ്കരിക്കുന്നതിനും ഇങ്ങനെയൊക്കെ നീക്കിവെച്ച മഹാന്മാരുടെ ചരിത്രം നമുക്ക് വായിക്കാൻ സാധിക്കും. ഇമാം അബു ഹനീഫ റളിയല്ലാഹു അൻഹു ഒരിക്കലിങ്ങനെ വഴിയിലൂടെ നടന്നു പോകുമ്പോൾ ഒരാൾ പറഞ്ഞു, രാത്രി മുഴുവനും നിസ്കരിക്കുന്ന ഒരു മഹാവ്യക്തിയാണ് ആ നടന്നു പോകുന്നത്. ഇത് കേൾക്കാനിടയായ അബു ഹനീഫത്തുൽ കൂഫി റളിയല്ലാഹു അൻഹു ചിന്തിച്ചു, പടച്ചവനെ, ഇയാൾ എന്നെപ്പറ്റി പറഞ്ഞത് യഥാർത്ഥത്തിൽ ശരിയല്ലല്ലോ. ഞാൻ രാത്രി പൂർണ്ണമായും മുഴു സമയവും ഞാൻ നിസ്കാരത്തിന് വേണ്ടി മാറ്റിവെക്കാറില്ലല്ലോ. അപ്പോൾ രാത്രി മുഴുവനും നിസ്കരിക്കുന്നയാൾ എന്ന് എന്നെപ്പറ്റി പറഞ്ഞത് യഥാർത്ഥത്തിൽ അത് ശരിയല്ല. എന്നെക്കുറിച്ച് ആളുകൾ അങ്ങനെയാണ് ചിന്തിക്കുന്നത്. ആ സമയത്ത് രാത്രിയുടെ ഭൂരിഭാഗം സമയവും നിസ്കാരത്തിന് വേണ്ടി ചെലവഴിക്കുന്ന പതിവ് മഹാനായ ഇമാം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു ഉണ്ടായിരുന്നു. എന്നാൽ അങ്ങനെ നടന്നു പോകുന്ന യാത്രയിൽ അങ്ങനെ കേട്ട ദിവസം മുതൽ മഹാനവർകൾ തീരുമാനിച്ചു, ആളുകൾ എന്നെപ്പറ്റി അങ്ങനെ കരുതുന്നുവെങ്കിൽ ഞാൻ ഇനി മുതൽ രാത്രി മുഴുവനായും നിസ്കാരത്തിന് വേണ്ടി മാറ്റിവെക്കുകയാണ് എന്ന് തീരുമാനിക്കുകയും അങ്ങനെ നിസ്കാരത്തിന് വേണ്ടി രാത്രി മുഴുവനും മാറ്റിവെച്ച ജീവിതം മഹാനവർകൾക്ക് ഉണ്ടായിരുന്നു എന്നും ചരിത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ രാത്രിയുടെ ആ നിശബ്ദത, രാത്രിയുടെ ആ വലിയ വല്ലാത്ത ഒരു ശാന്തത, ആ ശാന്തതയിൽ ഉണർന്ന് ഒരു അടിമ ഉടമയോട് നടത്തുന്ന ഏറ്റവും ആനന്ദകരമായ വർത്തമാനങ്ങൾ, സംഭാഷണങ്ങൾ, പ്രാർത്ഥനകൾ, കരച്ചിലുകൾ, പാപമോചനത്തിൻ്റെ വല്ലാത്ത പറച്ചിലുകൾ, വിശുദ്ധ ഖുർആൻ്റെ മധുരമായ ആ ശബ്ദ ശബ്ദം, ഖുർആനോത്തുകൾ, അതായിരുന്നു യഥാർത്ഥത്തിൽ മഹത്തുക്കളുടെ ജീവിതം. രാത്രി നേരത്തെ ഉറങ്ങി വളരെ നേരത്തെ എഴുന്നേറ്റ് ആ രാത്രിയുടെ അർദ്ധരാത്രിയും കഴിഞ്ഞുള്ള ആ സുബഹിയോടടുക്കുന്ന ആ സമയം മണിക്കൂറുകൾ അവർ അങ്ങനെ ജീവിതത്തിലുടനീളം അങ്ങനെ ചെലവഴിച്ചവരായിരുന്നു. ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതവും അങ്ങനെ തന്നെയായിരുന്നു. രാത്രിയേറെ നേരത്തെ നിസ്കാരങ്ങൾ, അത് കണ്ട സ്വഹാബത്ത് ആ അനുഭവം പങ്കുവെക്കുന്നുണ്ട്. ഏതാണ്ട് വിശുദ്ധ ഖുർആനിലെ വലിയൊരു ഭാഗം സൂറത്തുൽ ബഖറയും സൂറത്തു ആലി ഇമ്രാനും സൂറത്തുൽ മാഇദയും സൂറത്തു നിസാവും ഉൾക്കൊള്ളുന്ന ഖുർആനിലെ എത്രയോ പേജുകൾ വരും, അത്രയും ഭാഗം നിസ്കാരത്തിലെ ഒരു റക്കായത്തിൽ തന്നെ ഒരു നൃത്തത്തിൽ തന്നെ ഓതിക്കൊണ്ടുള്ള നിസ്കാരം. മഹാന്മാരായ ഇമാമുകൾ ഇമാമുകൾ നമ്മളെ പഠിപ്പിച്ചതും അങ്ങനെ തന്നെയാണ്. രാത്രി നിസ്കാരത്തിൽ സാവധാനം ഖുർആൻ ഓതി, ധൃതി പിടിച്ചോതാതെ അർത്ഥം ചിന്തിച്ചുകൊണ്ട് ഓതി, അങ്ങനെ ദീർഘമായ സമയം റുക്കൂവിലും സുജൂദിലും ചെലവഴിച്ചുകൊണ്ടുള്ള നിസ്കാരം അതാണ് ഏറ്റവും മഹത്തരമാണെന്ന് മഹാന്മാർ പഠിപ്പിച്ചിട്ടുണ്ട്. നമുക്കൊക്കെ അങ്ങനൊരു പ്രാക്ടീസ് അല്ലെങ്കിൽ അങ്ങനെ ഒരു എക്സ്പീരിയൻസ് ചെയ്യുക എന്നുള്ളത് സാധ്യമല്ലെങ്കിൽ പോലും മെല്ലെ മെല്ലെ നമ്മളും ആ ഒരു സമയം അത് ഉണരാനും കുറഞ്ഞ സമയമാണെങ്കിലും ഉണർന്നിരിക്കാനും ആ അത്താഴ സമയമെന്ന് പറയുന്ന ബാങ്ക് കൊടുക്കുന്നതിന് തൊട്ട് മുമ്പുള്ള സമയം ദുആക്ക് ഏറ്റവും കൂടുതൽ ഉത്തരം ലഭിക്കുന്ന സമയമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ മഹാന്മാരുടെ ജീവിതം അത് പഠിക്കാനും അതിൽ നിന്ന് ചെറിയൊരു ഭാഗമെങ്കിലും ജീവിതത്തിൽ പകർത്താനും അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.